ടയറ് കറങ്ങുന്നില്ല, മൊത്തം അങ്ങ് ഇറങ്ങിപ്പോവാണല്ലോ. ടയറ് കറക്കമൊന്നുമില്ല.
കട്ട അല്ല മുട്ട.
ഇവിടെയും വീടൊക്കെ ഉണ്ട് കേട്ടോ. ബായിമാരാ ഫുള്ള് താമസം. ഒടുക്കത്തെ തണുപ്പായിരിക്കും. ഒറ്റ മഴ പെയ്ത് ഫുള്ള് മഞ്ഞ്, ഫുള്ളിത് രക്ഷയും കാണുകയില്ല. ഇവിടെ കരണ്ടൊക്കെ എങ്ങനെ എത്തിച്ചുകൊണ്ട് കയറി വന്നവരൊക്കെ. ഇവിടെ ഫുള്ള് മഞ്ഞ. ഈ കവാടം അവിടെ എന്തോ പണിയുന്നുണ്ട്, കാണാൻ പറ്റിയിട്ടെന്ന് അറിയത്തില്ല. അവിടെ എന്തോ ഒരു എന്തോ സംഭവം പണിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പറമ്പുകാരുടെ വണ്ടി മൊത്തം ഓടുന്നാന്ന് തോന്നുന്നു ഇതിലൂടെ. ഇതല്ല അപ്പുറം ഏതെങ്കിലും വഴിയാണ്, നമുക്ക് നോക്കാൻ തരും. ഇപ്പൊ ഫുൾ ഏലമാട്ടോ ഇവിടെ. ഈ സൈഡും ഈ സൈഡും ഫുൾ ഏലം, ഫുള്ള് മഞ്ഞ്. നല്ല വ്യൂ ആണ് കാണാൻ, വെറൈറ്റി കണ്ട ഫുൾ ഏലം മഞ്ഞ്, ഒരു രക്ഷയില്ല. ആ പോട്ട് പോട്ട് പിടിച്ചിട്ടുണ്ട് പോട്ടെ.
ഏ
ഉം, കല്ലാണോ?
ഉം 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 ഉം. ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി കൊണ്ട് തകർക്ക അവിടെ ഇട്ട്, രക്ഷയില്ല കേട്ടോ. ഫുള്ള് മഞ്ഞാട്ടോ ഇവിടെ, രക്ഷയില്ല. ഫുള്ള് മഞ്ഞ ഏലം, ഒരു പ്രത്യേക ക്ലൈമറ്റാണ്, രക്ഷയില്ല കാണാൻ. ചെറിയൊരു വെള്ളം കണ്ടെത്തി കാലൊക്കെ ഒന്ന് കഴുകിയേച്ച് പോവാം. കഴുകിക്കോ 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 കഴുകിക്കോ. ഈ തൊട്ടടുത്തോടെ പോകുന്ന കേട്ടോ ലൈൻ കമ്പി. ഇതെന്താ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. തൊട്ടടുത്തോടെ താന്നു നമുക്ക് കൈ എത്തിക്കഴിഞ്ഞാൽ ലൈൻ കമ്പി പിടിക്കാം, ആ രീതിക്കാണ് ലൈൻ വലിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തപ്പിയിട്ട് കിട്ടിയില്ല, എവിടെയോ ഒരിടത്താണ് നമ്മൾ തപ്പിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് എന്തായാലും ശ്രമം ഉപേക്ഷിക്കുന്നു. പക്ഷെ ഒരു നാൾ നമ്മളവിടെ കയറും അല്ലേ? ഒരു നാൾ എന്തായാലും ഇവിടെ നമ്മൾ കയറും. ദേ മുകളിൽ പണിക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു നാൾ കയറും അതിൻ്റെ മണ്ടയ്ക്ക്.
എന്താ ഇവിടെ വരെ വന്നു. അപ്പം താഴോട്ടൊരു വഴി കിടപ്പുണ്ട്, മുകളിലോട്ടൊരു വഴി കിടപ്പുണ്ട്, ഇതിലൂടെ ഒരു വഴി കിടപ്പുണ്ട്. എന്നാൽ പിന്നെ ഇതിലൂടെ ഒന്ന് കുറച്ച് ദൂരം ഒന്ന് പോയി നോക്കാം എങ്ങനെയാ എന്താ സംഭവം എന്ന്. ഈ വീട് കണ്ടില്ലേ, ഒറ്റ ഇല്ല, പക്ഷെ നല്ല വീടാണ്. നല്ല ഷീറ്റ് കിട്ടെല്ലാം വെച്ചേക്കാണ്. പക്ഷേ എല്ലാം മൊത്തം കാടൊക്കെ കയറി മൊത്തം കുളമായിട്ടൊക്കെ കിടക്കുവാണ്. എന്താ ഇങ്ങനെയെന്നറിയത്തില്ല. കിടു ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ഒരു ആംബിയൻസ്. അട്ടയുണ്ടോയെന്നറിയത്തില്ല, ഇതുവരെ അട്ടക്കഴിയൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും നോക്കാൻ കുറച്ച് പോയി. എന്തായാലും നമ്മൾ ഈ റൂട്ടോടൊന്ന് കയറിപ്പോയി നോക്കാമല്ലേ. ഉള്ള രക്ഷയില്ല. അപ്പം എന്തായാലും ഈ റൂട്ടൊന്ന് കയറിപ്പോയി നോക്കാം. അടിക്കോ. ഇതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയും ഓടി ഇവിടെയും കൂടെ കയറി നോക്കാം എങ്ങനെയാന്ന്.